നെല്ലായ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ പുതിയ കരിങ്കൽ ക്വാറിക്ക് അനുമതി നൽകാൻ നീക്കമെന്ന് മുസ്ലിം ലീഗ് മെമ്പർമാർ. ഇതിനെ എതിർക്കുമെന്നും ജനവാസ മേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്ത് ക്വാറിക്ക് അനുമതി നൽകിയാൽ വലിയ പ്രത്യാഘാതമുണ്ടാകുമെന്നും ലീഗ് അംഗങ്ങൾ പറഞ്ഞു. പഞ്ചായത്തിൽ ബോർഡ് യോഗങ്ങളുടെ മിനിറ്റ്സ് ക്ലോസ് ചെയ്യാതെ ക്രമക്കേടുകൾ നടക്കുന്നതായും അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നെല്ലായ പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ നെല്ലിക്കാപ്പറ്റയിൽ പുതിയ കരിങ്കൽ ക്വാറിക്ക് അനുമതി നൽകാൻ നീക്കം നടക്കുന്നതായാണ് ലീഗ് അംഗങ്ങളായ PP Anwar Sadath, Madala Muhammad Ali എന്നിവരും ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഹംസത്ത് മാടാലയും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് ഇതെന്നും ക്വാറിക്കെതിരെ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിലും വാർഡ് ഗ്രാമസഭയിലും വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ടെന്നും ഇവർ പറഞ്ഞു.
എന്താ വെച്ചാൽ നിലവിൽ പിന്നെ കൊളപ്പട ഒന്നാം വാർഡിൽ ഒരു കുന്നിൻ പ്രദേശമുണ്ട്. അപ്പോൾ അവിടെ പുതുതായി ഒരു ക്വാറി നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്തിലെ NOCക്ക് അപേക്ഷ വരും. കരിങ്കൽ ക്വാറിയാണ്. ആ അപേക്ഷ പഞ്ചായത്തിൽ പരിഗണിക്കുകയും അതിൽ നിയമാനുസൃത നടപടി സ്വീകരിക്കാൻ വേണ്ടി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയ ഒരു ബോർഡ് മീറ്റിങ്ങിൽ വെച്ച് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഈ നിയമാനുസൃതം നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ നിയമപരമായ രേഖകൾ ഓക്കെ ആണെങ്കിൽ കൊടുക്കാമെന്നാണ്. അപ്പോൾ ഞങ്ങൾ അപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾ UDFൻ്റെ 3 മെമ്പർമാരും അതിൽ വിയോജനക്കുറിപ്പ് എഴുതി. ഞങ്ങൾക്കതിൽ വിയോജനമുണ്ട്. കാര്യം ഞങ്ങൾ അപ്പോഴും ഇപ്പോഴും ഉന്നയിക്കുന്ന ഒരു പ്രശ്നം, ആ ക്വാറി വരുമ്പോൾ അതിന് താഴെയുള്ള പാർക്കുന്ന ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നം മുതൽ അവരുടെ ഭവന സുരക്ഷാ പ്രശ്നം മുതൽ അവിടെ റോഡ് കപ്പാസിറ്റി ഇല്ലാത്ത റോഡ് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നിലവിലവിടെ ജനങ്ങളുണ്ട്. കാരണം ഒരു ലോഡ് കല്ലെടുത്ത് പോന്നാൽ പോലും 10 അടി വീതിയിലുള്ള റോഡാണ് അവിടെ ഉള്ളത്, മാക്സിമം 10 അടി. ആ റോഡിലൂടെ മറ്റൊരു വണ്ടിക്ക് പിന്നെ സഞ്ചരിക്കാൻ കഴിയില്ല. മാത്രമല്ല ഈ ക്വാറി ഒരു ഭാഗത്ത് നല്ല ക്വാറി വരുന്നത്, വേറൊരു ക്വാറിക്ക് നേരത്തെ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ക്വാറിക്ക് പെർമിഷൻ കൊടുക്കുമ്പോൾ ഒരു മലയുടെ മുകൾ ഭാഗം പൂർണ്ണമായിട്ട് പിന്നെ അതിന് താഴെ ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലുള്ളത്. അപ്പോൾ ഞങ്ങളത് ഉയർത്തിപ്പിടിച്ച് ഞങ്ങൾ അന്ന് തന്നെ വിയോജനക്കുറിപ്പ് എഴുതി. അപ്പോൾ കഴിഞ്ഞ ദിവസം ചേർന്ന ഒന്നാം വാർഡ് ഗ്രാമസഭാ യോഗം, ആ ഗ്രാമസഭാ യോഗം ഐക്യകണ്ഠ്യേന ക്വാറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണം എന്ന് പറഞ്ഞിട്ട് പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ മുസ്ലിം ലീഗ് പാർട്ടിയുടെ ജനപ്രതിനിധികൾ എന്നുള്ള അർത്ഥത്തിൽ ഞങ്ങൾ ആ സമരത്തിൻ്റെ ജനങ്ങളുടെ വികാരത്തിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അതിൻ്റെ മുൻപിൽ അതിനെതിരായിട്ടുള്ള സമരത്തിൻ്റെ ഇപ്പോൾ ഇന്നത്തെ ബോർഡിലും നമ്മളത് ഗ്രാമസഭയിൽ അങ്ങനെ പ്രമേയം.
പഞ്ചായത്തിൽ ബോർഡ് യോഗങ്ങളുടെ മിനിറ്റ്സ് ക്ലോസ് ചെയ്യാതെ ക്രമക്കേടുകൾ നടക്കുന്നുണ്ട്. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം പ്രതിഷേധിക്കേണ്ടി വന്നതായും പഞ്ചായത്ത് അംഗം മാടാല മുഹമ്മദ് അലി പറഞ്ഞു.
നമുക്കെന്ന് വെച്ചാൽ യോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്ക് റൂൾ പ്രകാരം എന്താ വെച്ചാൽ അത് അവിടെ നിന്ന് തന്നെ അതിൻ്റെ ഇത് കോപ്പി നമുക്ക് തരണം. അത് പകർപ്പ് അപ്പോൾ തരണം. അതല്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ അതിൻ്റെ എന്താണ് മിനിറ്റ്സിൻ്റെ കോപ്പി മെമ്പർമാർക്ക് എല്ലാവർക്കും കൊടുക്കണം, നോട്ടീസ് ബോർഡിലിടണം. അതൊന്നും വേണമെന്ന് നമ്മൾ പറയില്ല. ഇപ്പോൾ 8ഉം 9ഉം മിനിറ്റ്സൊക്കെയാണ് ക്ലോസ് ചെയ്യാണ്ടായിരുന്നത്. ആ സമയത്ത് നമ്മൾ സെക്രട്ടറിയോട് അതായത് ബന്ധപ്പെട്ട ക്ലർക്കിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ 4 എണ്ണം ക്ലോസ് ചെയ്തു. രേഖാമൂലം 2 ദിവസം മുമ്പ് ആവശ്യപ്പെട്ടു. അത് കിട്ടാതെ വന്നപ്പോൾ അവിടെ കിട്ടിയിട്ടേ പോകുന്നുള്ള രീതിയിൽ അവിടെ ഇരുന്നാണ്.
മിനിറ്റ്സ് ക്ലോസ് ചെയ്യുന്നതിന് എന്താ സാങ്കേതിക ബുദ്ധിമുട്ട് എന്താ?
ഒരു ബുദ്ധിമുട്ടല്ല, പ്രസിഡന്റിൻ്റെ അപ്രൂവൽ കിട്ടിയാലാണ് സെക്രട്ടറിക്ക് അത് ക്ലോസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോഴും പരിശോധിച്ചാൽ 4 മിനിറ്റ്സ്
ഈ ക്രമമല്ലാത്ത രീതിയിലാണ് മിനിറ്റ്സ് ക്ലോസ്.
നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ നമുക്ക്
ഇനി ക്ലോസ് ചെയ്യണമെങ്കിൽ തന്നെ ഈ ഇപ്പോൾ പിന്നെ മാസങ്ങൾ തെറ്റിയിട്ടൊക്കെയാണ് ചിലത്, ചിലപ്പോൾ മുൻ മാസങ്ങളിൽ ക്ലോസ് ചെയ്യാതെ കിടക്കുകയാണ്. അപ്പോൾ അത് വളരെ പിന്നെ ക്രമക്കേടുകളവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു. അതിനിപ്പോൾ ഞങ്ങൾ മുസ്ലിം ലീഗ് UDFുമായി ആലോചിച്ചിട്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലങ്ങൾ ശക്തമായി പഞ്ചായത്ത് ആസ്ഥാനത്തിനെതിരെ, പഞ്ചായത്തിനെതിരെ ശക്തമായ സമര പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്.
മഞ്ചക്കൽ ലക്ഷം വീട് കോളനിക്കാർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിക്കുന്നതിൽ കാലതാമസമുണ്ടായത് ഭരണസമിതിയുടെ വീഴ്ച മൂലമാണെന്നും മാടാല മുഹമ്മദ് അലി ആരോപിച്ചു.
ലക്ഷം വീട് വാസയോഗ്യമല്ലാത്ത ഇരട്ട വീടുകൾ ഒറ്റ വീടാക്കുന്ന ബന്ധപ്പെട്ട് മഞ്ചക്കല്ലിലെ ലക്ഷം വീട് കോളനിയിലെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട് ഒരു വിഷയം നിങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. ഉയർത്തിക്കൊണ്ടുവന്ന് വന്ന സമയത്താണ് ഈ കാര്യം നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ശരിക്കു പറഞ്ഞാൽ അവർക്ക് ഇത് കൊടുക്കേണ്ട ഒരു പദ്ധതി രേഖ ഉണ്ടായിരുന്നു. 28/5/2022 പുറത്തിറക്കിയ 14-ാം പഞ്ചവത്സര പദ്ധതി രേഖയിൽ ഇതിനുള്ള മാനദണ്ഡം ഉണ്ടായിരുന്നു. മാനദണ്ഡം എന്ന് പറയുന്നത് എന്താണ്? ലക്ഷം വീട് വാസയോഗ്യമല്ലാത്ത ഇരട്ട വീടുകൾ ഒറ്റ വീടാക്കാനുള്ള പദ്ധതി നേരത്തെ ഉണ്ട്. ഇത് പ്ലാനിങ്ങിൽ വന്ന മിസ്റ്റേക്ക് കാരണമാണ് അവർക്ക് കഴിഞ്ഞ വർഷം അവർക്ക് കിട്ടാതെ പോയത്. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് കഴിഞ്ഞ 2-ാം തീയതി ജനുവരി 2-ന് കൂടിയ ഭരണസമിതി തീരുമാനപ്രകാരം എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊക്കെ അതിൻ്റെ 1-ാം തീയതി ഉദ്ഘാടനത്തിൽ പോയിരുന്നു. ശരിക്കും അത് പഞ്ചായത്തിലെടുത്ത് വന്നിട്ടുള്ള ഒരു മിസ്റ്റേക്കായിരുന്നു. ഒരു അനാസ്ഥ കാരണമാണ് അത്രയും അവർക്ക് വൈകിപ്പോയത്. അവർക്ക് നേരത്തെ ഫസ്റ്റ് ഒന്നാം ഘട്ടം തന്നെ അവർക്ക് കൊടുക്കാമായിരുന്നു.
പഞ്ചായത്ത് ഭരണസമിതിയുടെ വീഴ്ചകൾക്കെതിരെ വരും ദിവസങ്ങളിൽ പ്രക്ഷോഭ പരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും ലീഗ് അംഗങ്ങൾ പറഞ്ഞു.
തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ തകർക്കുന്നതാണ് സർക്കാർ നയങ്ങളെന്നാരോപിച്ച് ലീഗ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ബുധനാഴ്ച തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ധർണ നടത്തും. നെല്ലായ പഞ്ചായത്തിന് മുന്നിലും ധർണ സംഘടിപ്പിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അധികാര വികേന്ദ്രീകരണം അട്ടിമറിച്ച് പ്രാദേശിക സർക്കാരുകളായ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളെയും നഗരസഭകളെയും സർക്കാർ നോക്കുകുത്തികളാക്കുന്നുവെന്നാരോപിച്ച് ഈ മാസം 24-ന് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ മുന്നോടിയായാണ് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുമ്പിലും ലീഗ് ജനപ്രതിനിധികളുടെ സമരം നടക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ട് ട്രഷറിയിൽ തടഞ്ഞുവെക്കുന്ന സമീപനം സർക്കാർ അവസാനിപ്പിക്കുക, ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്തുക, അധിക തസ്തിക അനുവദിക്കുക, തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ബജറ്റ് വിഹിതം ഉടൻ അനുവദിക്കുക, തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരം കവരുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നെല്ലായ പഞ്ചായത്തിന് മുന്നിൽ ബുധനാഴ്ച രാവിലെ 10-ന് നടക്കുന്ന ധർണ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്യുമെന്ന് ലീഗ് മെമ്പർമാർ പറഞ്ഞു.
ഈ വരുന്ന ജനുവരി 24-ാം തീയതി മുസ്ലിം ലീഗ് പാർട്ടിയുടെ ജനപ്രതിനിധികളുടെ കൂട്ടായ്മയായ ലോക്കൽ ഗവൺമെൻറ് മെമ്പേഴ്സ് ലീഗിൻ്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരങ്ങളെ തകർക്കുന്ന, അധികാര വികേന്ദ്രീകരണത്തെ തകർക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾക്കെതിരായി സംസ്ഥാന സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുക. അതിൻ്റെ ഭാഗമായി നാളെ 17-ാം തീയതി മുസ്ലിം ലീഗ് പാർട്ടിക്ക് ജനപ്രതിനിധികളുള്ള എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ജനപ്രതിനിധികളുടെയും അതത് പഞ്ചായത്ത് ലോക്കൽ പാർട്ടി നേതാക്കന്മാരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമങ്ങൾ നാളെ എല്ലാ പഞ്ചായത്ത് തലത്തിലും, മുസ്ലിം ലീഗ് പാർട്ടിക്ക് പ്രാതിനിധ്യമുള്ള മെമ്പർമാരുള്ള എല്ലാ പഞ്ചായത്ത് തലത്തിലും അതിൻ്റെ ഭാഗമായി നാളെ കാലത്ത് സംഘടിപ്പിക്കുകയാണ്. നെല്ലായ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നാളെ രാവിലെ 10 മണിക്ക് പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിൽ, അതുപോലെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രക്ഷോഭ സംഗമം, പ്രതിഷേധ സംഗമം നാളെ സംഘടിപ്പിക്കുന്നുണ്ട്.
ലീഗ് പഞ്ചായത്ത് അംഗങ്ങളായ PP Anwar Sadath, Madala Muhammad Ali, panchayat league president Hamsath Madala എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.